Hi all, welcome back to our channel. So ഞാൻ എൻ്റെ പഞ്ചായത്ത് ഇലക്ഷന്റെ വിജയം ഷെയർ ചെയ്ത വീഡിയോന്റെ താഴെ അന്ന് മുതൽ എനിക്കിങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് പി എം ആയിട്ടും കമന്റ്സ് ആയിട്ടൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കേട്ടോ. എന്ത് കണ്ടിട്ടാണ് ഇതുപോലെ ഒരു പാർട്ടിയിൽ നിന്ന് മത്സരിച്ച്, ഈവൻ ഞാൻ പറഞ്ഞില്ലേ മുസ്ലിം ആയിട്ട് നിനക്കിതിൽ മത്സരിക്കാൻ പറ്റുമോ, അതിന്റെ ക്ലാരിഫിക്കേഷൻ എന്താണ്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ കമന്റ്സ് വരാറുണ്ട്. കമന്റുകളൊക്കെ ഞാൻ താഴെ താഴെ കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആരെപ്പോ ചോദിച്ചതെന്നുള്ള ക്വസ്റ്റ്യൻ ചിലപ്പോൾ വരുമായിരിക്കാം. അപ്പൊ ഞാൻ ഒന്നല്ലെങ്കിൽ ഇവിടെ കൊടുക്കാം, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ താഴെ കമന്റ്സ് അവിടെ തന്നെ ഉണ്ട്. ഞാൻ ഏതും ഡിലീറ്റ് ചെയ്തിട്ടില്ല. നല്ല പോലെ ഹേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ മെയിൻ ആയിട്ട് വന്നിട്ടുള്ള ഒരു കാര്യമായിരുന്നു, നീ ഇത്രയും വിവരം ഉണ്ടായിട്ട് പൊട്ടക്കിണറ്റിൽ പോയി ചാടിക്കൊടുത്തു, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എൽ ഡി എഫ് ഗവൺമെന്റ്, ഇപ്പൊ ഈ പറയുന്ന എൽ ഡി എഫ് ഗവൺമെന്റ് എന്ത് നേട്ടം നാടിന് വേണ്ടിയിട്ട്, ഞാൻ വികസനത്തിന്റെ കഥ പറഞ്ഞപ്പോ എന്ത് വികസനം ചെയ്തു തന്നിട്ടാണ് നീ ഇങ്ങനെ സംസാരിച്ച് ആ ഒരു പാർട്ടിയിൽ കയറിയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് അതിനൊരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ പോലെ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം തൊട്ടിട്ട് ഞാനിങ്ങനെ അന്വേഷിക്കുകയാണ് ഓരോ മേഖലയിലും എന്തൊക്കെ വിജയം, എന്തൊക്കെ നേട്ടങ്ങളാണ് എൽ ഡി എഫ് ഗവൺമെന്റ് കൈവരിച്ചിട്ടുള്ളത് എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. കാരണം മറ്റ് ഗവൺമെന്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എൽ ഡി എഫിന്റെ നേട്ടം എന്താണ് എന്നുള്ള ഒരു ക്ലാരിറ്റി വേണം. അത് നമുക്ക് ഡാറ്റാസ് വെച്ച് ഡിസ്കസ് ചെയ്യാന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് വിചാരിക്കുന്നത് കേട്ടോ. അതായത് തെളിവുകൾ സംസാരിക്കട്ടെ, കണക്കുകൾ സംസാരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇന്ന് ഞാനിവിടെ പ്രസന്റ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ മേഖലയിലെയും കണക്കുകൾ ഫാക്ട് ചെക്ക് ചെയ്യാനുണ്ട്. ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നത് ആരോഗ്യ മേഖലയിലുള്ള ഫാക്ട്സ് ആണ് കേട്ടോ. എന്തൊക്കെ വികസനങ്ങളാണ് ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ളതെന്ന് നോക്കാം. കാത്ത് ലാബുകളുള്ള ജില്ലാ ആശുപത്രികൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ പൂജ്യം, ഒരെണ്ണം പോലും ഇല്ലാതിരുന്ന സമയത്ത് നമ്മുടെ പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം കൊണ്ടുവന്നിട്ടുള്ളത് പന്ത്രണ്ടോളം കാത്ത് ലാബുകളാണ് ജില്ലാ ആശുപത്രികളിൽ. Dialysis centres U D F ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എട്ടാണെങ്കിൽ എൽ ഡി എഫ് ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത് നൂറ്റി ഏഴാണ്. ഫ്രീ ട്രീറ്റ്മെന്റ്, അതായത് സൗജന്യ ചികിത്സ പെർ ഇയർ എക്സ്പെൻസ് വരുന്നത് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ നൂറ് ടു നൂറ്റി എൺപത് കോടിയാണെങ്കിൽ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ടു ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ നമുക്ക് വന്നിട്ടുള്ള എക്സ്പെൻസ് ആയിരത്തി അഞ്ഞൂറ് കോടിയാണ്. സൗജന്യ ചികിത്സ തേടുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ലക്ഷം ആളുകളായിരുന്നു യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ എന്നുണ്ടെങ്കിൽ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലുള്ളത് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം ആളുകളാണ്. നവജാത ശിശു മരണ നിരക്ക് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ആറായിരുന്നെങ്കിൽ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ നാലാണുള്ളത്. ശിശു മരണ നിരക്ക് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ പന്ത്രണ്ടെണ്ണായിരുന്നെങ്കിൽ ഇപ്പൊ അത് അഞ്ചായിട്ടുണ്ട് നമ്മുടെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ. യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറീസ് ഒരെണ്ണം പോലും നടക്കാതിരുന്നത് ഇപ്പോ എൽ ഡി എഫ് ഗവൺമെന്റിന് വന്ന ശേഷം പത്തെണ്ണം നടന്നിട്ടുണ്ട്. അതുപോലെ മാതൃമരണ നിരക്ക് യു ഡി എഫ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് നാൽപ്പത്തി മൂന്നാണെങ്കിൽ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അത് പത്തൊൻപതായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. Rural out of pocket expense U D F ഭരണകാലത്ത് പതിനേഴായിരത്തി അൻപത്തിനാല് രൂപയായിരുന്നെങ്കിൽ ഇപ്പൊ എൽ ഡി എഫിന്റെ ഭരണകാലത്ത് വരുന്നത് പത്തായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് രൂപയാണ് കണക്ക് വരുന്നത്. എന്താണ് rural out of pocket expense എന്ന് പറയാം. ഒരു വ്യക്തിയുടെ പേഴ്സണൽ, അതായത് ഈ പറഞ്ഞ ഹെൽത്ത് അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് അയാളുടെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് ചെലവഴിക്കേണ്ടുന്ന, അതായത് സർക്കാരിൽ നിന്നല്ലാതെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് ചെലവഴിക്കേണ്ടുന്ന എമൗണ്ട് ആണ് ഈ ഒരു കണക്ക് വരുന്നത്. സോ നമ്മളെ സർക്കാരിന്റെ ഒരു എക്സ്പെൻസ് ട്രാക്കിംഗ് അല്ലെങ്കിൽ എക്സ്പെൻസ് സർക്കാർ എത്രമാത്രം പൊതുജനങ്ങൾക്ക് വേണ്ടി ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലെ ചെലവുകൾ കുറയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ കണക്ക് സൂചിപ്പിക്കുന്നത്. Urban out of pocket expense വരുന്നത് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയായിരുന്നു യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലെങ്കിൽ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അത് വെറും പതിമൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ജില്ലാ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയത് നമ്മുടെ എൽ ഡി എഫ് ഭരണകാലത്താണ്. പിണറായി വിജയന്റെ ധൂർത്ത് എന്ന് പറഞ്ഞ് ഹെലികോപ്റ്റർ എടുത്തത് നമ്മളെല്ലാവരും വിമർശിച്ച സമയത്ത് ആ ഹെലികോപ്റ്ററാണ് നാലോ അഞ്ചോ ജീവനുകളെ രക്ഷിക്കാൻ വേണ്ടി ഹൃദയം കൊണ്ട് പറന്നു പൊങ്ങി ലക്ഷ്യസ്ഥാനത്തെത്തി രക്ഷപ്പെടുത്തിയത്. ഇതിന്റെയൊക്കെ പുറകില് ഒരു കൂട്ടം ആളുകളുടെ ഒരു കൃത്യമായ ഭരണ സംവിധാനത്തിന്റെ ഇടപെടലുകളുണ്ട്, അവരുടെ കൃത്യമായ പ്ലാനിങ്സ് ഉണ്ട്. അതിന്റെയൊക്കെ ബെനിഫിറ്റ്സ് നമ്മൾ ആസ്വദിച്ചുകൊണ്ട് അവരുടെ ഓപ്പോസിറ്റ് നിന്ന് വിമർശിക്കുമ്പോൾ വിമർശനങ്ങൾ പൊതുവേ നല്ലതാണ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വളരാൻ, ഇപ്പോഴും കംപ്ലീറ്റഡ് ആണെന്നല്ല പറയുന്നത്. പക്ഷെ കൺമുന്നിലുള്ള ഇത്രയും വികസനം നമ്മൾ കാണാതെ പോവുകയും അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് തെറിയഭിഷേകം നടത്തുകയൊക്കെ ചെയ്യുന്നതിനോട് പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. ഞാനും നിങ്ങളിൽ ഒരാളാണ്, നമ്മുടെ നാട് വളർന്നു കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്റെ കാഴ്ചപ്പാട് ഞാൻ ഷെയർ ചെയ്തു എന്നുള്ളൂ. സോ ഇത്രയും വികസനം നമ്മളുടെ ആരോഗ്യ മേഖലയിൽ മാത്രം വന്നിട്ടുണ്ട്. നമ്മളിൽ ഞാൻ അടക്കമുള്ള പലരും നോക്കി കാണാതെ പോയിട്ടുള്ള ഇത്രയേറെ ഡാറ്റാസ് ഉള്ള, ഇത്രയേറെ സോളിഡ് എവിഡൻസ് ഉള്ള ഒരു വികസനം നമ്മുടെ കൺമുന്നിൽ ഉണ്ടായിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്, എന്ത് കണ്ടിട്ടാണ് ഞാൻ എൽ ഡി എഫിൽ മത്സരിച്ചത്, എന്ത് കണ്ടിട്ടാണ് ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കണത് എന്നുള്ളത്. സി, നമ്മൾ ഹിസ്റ്ററീസ് പഠിച്ച്, ചരിത്രങ്ങൾ പഠിച്ച്, പോരാട്ട വീര്യങ്ങൾ പഠിച്ച് നമ്മളൊരു പാർട്ടിയുടെ പാർട്ടാവുന്നത് ഓക്കെ, അവർക്കൊരു രാഷ്ട്രീയം ഉണ്ടാവുന്നതും ആദർശം ഉണ്ടാവുന്നതും ഒക്കെ നമുക്ക് അക്സെപ്റ്റബിൾ ആണ്. പക്ഷെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരൊരു പാർട്ടി ഫാമിലിയോ അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ പിന്നാലെ പോകുന്ന അണികളോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. നമ്മൾ പൊതുജനങ്ങൾ ഒരു സർക്കാരിനെ സ്വീകരിക്കുന്നത് അയാൾക്ക് കിട്ടുന്ന പേഴ്സണൽ ബെനിഫിറ്റ് എന്താണ്, ഒരു സാധാരണ വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് എന്ത് ഗ- ഗുണമുണ്ടാവുന്നു, എന്റെ ഫാമിലിക്ക് എന്ത് ഗുണം ഉണ്ടാവുന്നു, എന്റെ നാടിന് എന്ത് ഗുണം ഉണ്ടാവുന്നു എന്നുള്ളത് നോക്കിയിട്ടാണ്. അപ്പൊ ആരോഗ്യ മേഖലയിലോട്ട് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നല്ല ഹോസ്പിറ്റൽ, നല്ല ഇൻഫ്രാസ്ട്രക്ചർ, അതേപോലെ നല്ല രീതിയിൽ പെരുമാറുന്ന, അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നഴ്സുമാരും ഡോക്ടർമാരും സമീപനം മുതൽക്ക് നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ച് നടത്തുന്ന സർജറീസ് വരെ ഫ്രീ ഓഫ് കോസ്റ്റിൽ, അതുപോലെ അവരുടെ പെരുമാറ്റം അത്രയും ഫ്രണ്ട്ലി ആയിട്ട് അത്രയും ജെന്റിലായിട്ട് പെരുമാറിക്കൊണ്ട് നമ്മളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എന്താണോ കിട്ടുന്നത് അത് അതേപോലെ കിട്ടുന്ന, ഈവൻ പറയുകയാണെങ്കിൽ എലി കടിച്ചുള്ള മരണങ്ങളില്ല, ഈ പറഞ്ഞ പോലെ ആ, വൃ- വൃത്തിഹീനമായിട്ടുള്ള ബാത്റൂമിൽ നിന്നുള്ള ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ആയിട്ടുള്ള മരണങ്ങളില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തില് എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തുകൂടാ, എന്തുകൊണ്ട് ഞാൻ മത്സരിച്ചുകൂടാ, എന്തുകൊണ്ട് ഞാൻ വിജയിച്ചുകൂടാ? അവിടെ നമ്മൾ എന്താ പറയാ, എന്റെ വിശ്വാസത്തിന് അഗേൻസ്റ്റ് ആണ്. ഒരിക്കലും എന്റെ വിശ്വാസത്തിന് അഗേൻസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. Because എന്റെ വിശ്വാസം എനിക്ക് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരാളും വന്നിട്ട് എന്നെ തടയാതിരിക്കാൻ ഒരു പക്ഷെ എനിക്ക് ഈ പാർട്ടി ഹെൽപ്പ് ചെയ്യുമായിരിക്കും. അതിനപ്പുറത്തേക്ക് എന്റെ വിശ്വാസത്തിന് അഗേൻസ്റ്റ് ആയിട്ട് എനിക്ക് യാതൊന്നും തന്നെ അവിടെ സംഭവിച്ചില്ല. എന്റെ അവകാശമാണ് ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്നിരിക്കെ എന്റെ അവകാശം നേടിത്തരാനായിരിക്കും ഈ പാർട്ടി ശ്രമിക്കുന്നുണ്ടാവുക എന്നുള്ളതാണ് അതിന്റെ ഫാക്ട് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ.
ഇനി ഇതല്ലാത്ത ഒരു കാലഘട്ടം വരികയാണ്, അല്ലെങ്കിൽ ഇതുപോലെ യാതൊരു തരത്തിലും ജനങ്ങളുടെ വികസനമോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും അഡ്രസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള കണക്കുകൾ നമുക്ക് നിരത്താനുണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടി വരും. അപ്പൊ എല്ലാവരും മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്ന സമയത്ത്, എല്ലാവരും മുന്നോട്ട് നടന്നെടുക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത്, കുതിച്ചു പായുന്ന ഒരു സർക്കാർ മുന്നിൽ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഈ നടന്നടുത്ത് വരട്ടെ എന്ന് കരുതി നിൽക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ അതിൽ കയറി നിൽക്കുന്നതല്ലേ നല്ലത്. അത്രേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നിലവിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മത്സരിക്കുന്നത് വികസനം കണ്ടുകൊണ്ടാണ്, എന്റെ നാടിന് വികസനം കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ആരോഗ്യ മേഖലയെ കുറിച്ചിട്ട് വരുന്നുണ്ട്. അടുത്തടുത്ത മേഖലകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ.